ഇടമുളയ്ക്കൽ തച്ചക്കോട് അംഗൻവാടി കെട്ടിടത്തിലെ ഹാൾ മുദ്രാവിഷൻ റിപ്പോർട്ട് ചെയ്ത വാർത്തയെ തുടർന്നും രക്ഷകർത്താക്കളും നാട്ടുകാരും പ്രതിഷേധം നടത്തിയതിനെ തുടർന്നും തുറന്നു നൽകി. ഇന്നുച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അംഗൻവാടി കെട്ടിടത്തിലെത്തി നിലവിലെ പൂട്ട് പൊളിക്കുകയും പുതിയ പൂട്ട് സ്ഥാപിക്കുകയും ചെയ്തത്. ഇതിലൂടെ കുട്ടികൾക്ക് വിശ്രമിക്കുന്നതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി നൽകുകയായിരുന്നു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര കമ്മിറ്റി നടത്തുകയും കമ്മിറ്റി തീരുമാനമനുസരിച്ച് താക്കോൽ എത്രയും പെട്ടെന്ന് തിരികെ കൊടുക്കാനായി ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്തംഗം ഇതിന് തയ്യാറായില്ല. തുടർന്നാണ് പഞ്ചായത്ത് അധികൃതരുടെയും ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ പൂട്ടുപൊളിച്ച് ഹാൾ തുറന്നു നൽകി പുതിയ പൂട്ട് സ്ഥാപിക്കുകയും ചെയ്തത്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് തച്ചക്കോട് അംഗൻവാടി കെട്ടിടത്തിലെ ഹാളാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പറടക്കം സ്ഥലത്തെത്തി പൂട്ടിക്കൊണ്ടുപോയത്. കുട്ടികളെ വിശ്രമ സമയങ്ങളിൽ കിടത്തിയുറക്കിയിരുന്നത് ഈ ഹാളിലായിരുന്നു. എന്നാൽ ഹാള് പൂട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് കുട്ടികളെ സൗകര്യമില്ലാത്ത ചെറിയ റൂമിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനെ തുടർന്ന് രക്ഷകർത്താക്കളും നാട്ടുകാരും പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്ന് സ്ഥലത്ത് പോസ്റ്റർ സ്ഥാപിക്കുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ അധികാരികളുടെ ഭാഗത്തുനിന്നും അടിയന്തരമായി തീരുമാനമുണ്ടായില്ലെങ്കിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരത്തിനൊരുങ്ങുമെന്നും രക്ഷകർത്താക്കളും നാട്ടുകാരും പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര കമ്മിറ്റി വിളിച്ചുകൂട്ടി ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും സ്ഥലത്തെത്തി അംഗൻവാടി കെട്ടിടത്തിന്റെ ഹാൾ തുറന്നു നൽകിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.